Hello guys, welcome to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മൈസൂരിലെ എന്താണ് ചാമുണ്ഡി ഹിൽസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല സെറ്റ് സാരി ഉള്ളുടുത്ത് കേരള ട്രഡീഷണൽ ലുക്കിലാണ് എല്ലാവരും ഉള്ളത്. ഇതാ നീല ബാക്കിലുണ്ട്. നീല ഹായ് പറഞ്ഞേ ഉണ്ടോ? അങ്ങനെ ഇപ്പോൾ സെറ്റായിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മളിപ്പം മൈസൂർ വന്നിട്ട് തേർഡ് ഡേ അല്ലേ? തേർഡ് ഡേ ആണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. പറ.
അപ്പോൾ നമ്മൾ പോണ ചുണ്ടില്
എടാ
നമ്മുടെ സ്കിന്നിട്ട് പോവാണ്.
ചുണ്ടിൽ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ട് പോവാണ് ഗൈസ് എന്നാണ് നില പറഞ്ഞത്. ഇതാ നില. ഗൈസ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴി അടിപൊളി വ്യൂ ആണ്. ഫുൾ പച്ചപ്പ്, മല. നില നോക്കി. ഹലോ.
പോണു.
അണ്ടിപ്പരിപ്പൊന്നും നമ്മ ഇങ്ങോട്ട് വരുമ്പോൾ എടുത്തിട്ടാ. നമ്മ ജസ്റ്റ് ഇവിടെ വന്നിട്ട് പോന്നില്ലേ? ബാക്കി ഇനി ഉച്ചക്ക് വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പിന്നെ പോവാം ഗൈസ്.
നമുക്ക് കളിപ്പാട്ടം മേടിച്ച് പോകുമ്പം തിന്നാട്ടാ.
അപ്പം നമ്മൾ മൈസൂരത്തെ ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് ഡേ അല്ല, നാളെയും കൂടി ഉണ്ട്. നാളെ കറക്കവും കാര്യങ്ങളൊന്നുമില്ല. നാളെ നേരെ വീട്ടിലോട്ടല്ലേ? അല്ലേ ചേട്ടാ? നീല നോക്കിയേ. നീല സുന്ദരിയാണോ എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം ഗൈസ്. അല്ലേ? സുന്ദരി തന്നെയാന്ന് ഞാൻ ചുമ്മാ പറഞ്ഞ അല്ലേ നീല? ഒരു നീല ഒരു പാട്ട് പാടുവാ? ആ, ഓണം വന്നല്ലോ പാടിക്കോ. ആ പാടിക്കോ. ആ പാടിക്കോ. നല്ല രസമുണ്ടല്ലേ ഇതിലത്തേ കൂടി പോകുമ്പോ? നല്ല റോഡും.
ഫോട്ടോ ഉണ്ടാ?
സൂപ്പർ തന്നെ.
ഫോട്ടോ എന്തിനു ചേരാനാ?
ആ, എന്തൊരു ചേലാന്ന് പാട്.
എന്തിനു ചേരാനേ?
നെഞ്ചിലെ നീരാണ് എന്റെ
അമ്മ അച്ഛ അമ്മ പൂവേ കണ്ണാടി പൂവേ എന്തിനു ചേരാനേ? അക്ക പാടാനാക്കിനില്ല.
ഓക്കെ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന രണ്ട് സൈഡിലും നിറച്ചും ഫാൻസി സാധനവും ടോയ്സും ഒന്നും പറയണ്ട, ഷോപ്പിങ്ങിൻ്റെ ഒരു ഏരിയ തന്നെയുണ്ട്. നിലേൻ്റെ കണ്ണ് പൊത്തി പിടിച്ചിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. പക്ഷെ പോകുമ്പോഴൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അത് വേണം ഇത് വേണമെന്നൊന്നും. പക്ഷെ എൻ്റെ കണ്ണാന്ന് മഞ്ഞളിച്ചത്. ഞാൻ എന്തൊക്കെയോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അതിന് ശേഷം നമ്മൾ അമ്പലത്തിലെത്തി. തൊഴാനൊന്നും പറ്റിയില്ല, പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതതേയുള്ളൂ. അതിന് ശേഷം നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവസാനം അവിടുന്ന് ഫോട്ടോ എടുക്കേണ്ട ഒരു ഏരിയ കണ്ടുപിടിച്ച് നമ്മൾ ഒരു കുഞ്ഞമ്പലം ഉണ്ട് അതിനിപ്പുറത്ത്, അതിന്റെ പേരൊന്നും ഓർമ്മയില്ലേ. അവിടുന്ന് കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ വീഡിയോസെല്ലാം എടുത്തിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. തണുത്ത കാറ്റും കൂടി ആകുമ്പോഴേക്കും മൂക്കുന്നൊക്കെ ഇങ്ങനെ വെള്ളം ചാറുന്നുണ്ടായി. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി.
ഗൈസ്, അപ്പോഴും നമ്മൾ ചാമുണ്ടീശ്വരി ടെമ്പിളിൽ പോയി തൊഴുതു. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പം ഇതാ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോയി. ഇല്ല നീല, നീല എവിടെ? നീല കുറച്ച് ടോയ്സ് എല്ലാം മേടിച്ചിട്ടുണ്ട്. നീലന്റെ ടോയ്സ് കാണിച്ചേ. ടോയ് അല്ല, ഒരു ബാഗാണ് മേടിച്ചേ അല്ലേ? അമ്മക്കിതില്ലേ മാല? ഈ മാല അമ്മക്ക് അവിടെ നിന്നാണ് മേടിച്ചേ. നിത്യേനൊന്നും മേടിച്ചിനാ?
എനിക്കൊന്നും മേടിച്ചിട്ട.
നിത്യേനൊന്നും മേടിച്ചിട്ട പാവം. കുഞ്ഞി ചെറിയ ചാറ്റൽ മഴ ഉണ്ടല്ലേ നീല? ഞാൻ ഈ ബെൽറ്റ് ഇങ്ങനെ പിടിച്ചിട്ടൊന്നും വിചാരിക്കല്ല, ഇത് സാരി ചുളുങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇതാ ചെറിയ ചാറ്റൽ മഴയുണ്ട് ഗൈസ്. മുകളിലെത്തുമ്പോഴത്തേക്ക് എന്ത് കാറ്റാന്നല്ലേ, ഭയങ്കര കാറ്റും. അപ്പം നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇന്നലെ പോവാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ പോകുന്നത്. രാവിലെ 10 മണി ഏകദേശം. അപ്പം നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശോകമാണ് ശോകം. ചിരിച്ച സുന്ദരി.
ഇന്നലെ പോയിട്ട് രാത്രിക്ക് എത്തിയത് കിട്ടിട്ടെ.
Okay guys, bye bye. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ. അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.